Hi viewers, welcome back. അപ്പം നല്ല അടിപൊളി കോട്ടൺ ചുരിദാർ സെറ്റിന്റെ കളക്ഷൻസ് ആയിട്ടാണ് വന്നുള്ളത്. പ്രൈസ് വരുന്നത് വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് കേട്ടോ. മീഡിയം മുതൽ ഡബിൾ എക്സൽ വരെ സൈസ് അവൈലബിൾ ആണ്. ഡബിൾ എക്സൽ സൈസ് വരെ പർച്ചേസ് ചെയ്യുമ്പോൾ ബോട്ടത്തിന്റെ സൈസും അതുപോലെ ടോപ്പിന്റെ സൈസൊക്കെ ഒന്ന് കറക്റ്റ് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. ഡബിൾ എക്സൽ അല്ല, എല്ലാ സൈസിനും ചോദിക്കണം, ഡബിൾ എക്സൽ പ്രത്യേകിച്ചും ചോദിക്കണം. ത്രീ ഡബിൾ നയൻ ആണ് പ്രൈസ്. അപ്പോൾ നമ്മൾ തന്നെ ഇവിടെ പല റേറ്റിലുള്ള കോട്ടന്റെ കളക്ഷൻസ് സെയിൽ ചെയ്യാറുണ്ട്. ഫൈവ് ഡബിൾ നയന്റെ സെയിൽ ചെയ്തിട്ടുണ്ട്, സിക്സ് ഡബിൾ നയന്റെ ഉണ്ട്, അതുപോലെ തൗസൻഡ് ടു ഫിഫ്റ്റീന്റെ, തൗസൻഡ് ഫൈവ് ഫിഫ്റ്റീന്റെ ഒക്കെ കോട്ടണിൽ. അപ്പോൾ ക്വാളിറ്റിക്ക് അനുസരിച്ചിട്ടായിരിക്കും അതിന്റെ റേറ്റ് വരിക. ഇത് കോട്ടൺ ആണ്, മിക്സിംഗ് ഒന്നും ഇല്ലാത്ത കോട്ടൺ മെറ്റീരിയൽ ആണ്. ഒരുപാട് തിക്നെസ് അല്ലെങ്കിൽ റേറ്റ് കൂടിയ ഐറ്റം ഒന്നല്ല, ഇത് വെറും ത്രീ ഡബിൾ നയൻ ആണ്. അതിനനുസരിച്ചിട്ടുള്ള ക്വാളിറ്റിയാണ് ഉണ്ടാവുക കേട്ടോ. കോട്ടൺ തന്നെയാണ് കേട്ടോ മെറ്റീരിയൽ. അപ്പോൾ ഫസ്റ്റ് മീഡിയം മുതൽ ഡബിൾ എക്സൽ വരെയാണ് സൈസ് ഉള്ളത് കേട്ടോ. ഞാൻ നിവർത്തി കാണിക്കുന്നത് ഡബിൾ എക്സൽ ആണ് സൈസ്. ഇതിന്റെ നെക്കിൽ ഇതുപോലെ സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും ആണ് കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം ലെങ്ത്തും ഒക്കെ ഉള്ള ഐറ്റം തന്നെയാണ്. ബോട്ടത്തിന്റെ ഒക്കെ കറക്റ്റ് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. ഇതാണ് ബോട്ടം. ഷാള് ഷാളൊക്കെ നല്ല സോഫ്റ്റ് കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. നല്ല ഭംഗിയുള്ള ഐറ്റം ആണ് കേട്ടോ. വളരെ അഫോർഡബിൾ പ്രൈസിലാണ് ഈ ഒരു കളക്ഷൻ കൊടുത്തിട്ടുള്ളത്. വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. നമ്മൾ മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ട്, രണ്ട് മൂന്ന് പ്രാവശ്യം റീസ്റ്റോക്ക് ചെയ്ത ഐറ്റാണ്, വീണ്ടും എത്തിയിട്ടുണ്ട്. ഒരുപാട് പേര് നമ്മുടെ ഷോപ്പിൽ വന്നിട്ടും അതുപോലെ ഓൺലൈനായിട്ടൊക്കെ ചോദിക്കാറുള്ള ഒരു ഐറ്റാണ് ഈ ഒരു ത്രീ ഡബിൾ നയന്റെ കളക്ഷന്. ഇതിലെ ലൈനിങ് ഒന്നും അറ്റാച്ച് ചെയ്തിട്ടില്ല കേട്ടോ. നമുക്ക് ഡെയിലി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റാണ്. നെക്സ്റ്റ് കറക്റ്റ് സൈസ് ചോദിക്കാൻ മറക്കരുത്. ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, സൈസ് കറക്റ്റ് ചോദിച്ചിട്ട് മാത്രമേ പർച്ചേസ് ചെയ്യാവൂ. ഇത് ബ്രാൻഡഡ് ആയിട്ടുള്ള ഐറ്റം ഒന്നും അല്ല കേട്ടോ. പിന്നെ കോട്ടൺ ആകുമ്പോൾ ചെറുതായിട്ടൊന്ന് ചുരുങ്ങും. ഇതിൽ മിക്സിംഗ് ഇല്ല, മിക്സഡ് ആയിട്ടുള്ള കോട്ടൺ ആണെങ്കിൽ നമ്മൾ ഫൈവ് ഡബിൾ നയനും സിക്സ് ഡബിൾ നയനൊക്കെ സെയിൽ ചെയ്യുന്നത് ചെറിയ മിക്സിംഗ് ഉള്ള കോട്ടൺ ആണ്. ഞാൻ ആ വീഡിയോയിൽ തന്നെ പറയാറുണ്ട്. പക്ഷേ ഇത് മിക്സിംഗ് അല്ലാത്ത കോട്ടൺ ആണ്. മിക്സിംഗ് ഉള്ളതാണെങ്കിൽ ചുരുങ്ങില്ല, പക്ഷെ ഇത് ചെറുതായിട്ടൊന്ന് ചുരുങ്ങും. അപ്പോൾ കറക്റ്റ് സൈസ് ചോദിച്ചിട്ട് നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ മാത്രം പേയ്മെന്റ് ചെയ്താൽ മതി കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനുകളാണ് കേട്ടോ. ഇതാണ് ഡിസൈൻ. എല്ലാതും ഇങ്ങനെ വി നെക്കിലാണ് ഡിസൈൻ കൊടുത്തിട്ടുള്ളത്. ഇതാണ് ബോട്ടം. അപ്പോൾ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. ഡി ടി ഡി സി ആണെങ്കിലും പോസ്റ്റ് ആണെങ്കിലും ഈ ഒരു ഐറ്റത്തിന് ഷിപ്പിംഗ് ചാർജ് വരുന്നത് വെറും നാൽപ്പത് രൂപ മാത്രമാണ് കേട്ടോ. ഇതധികം വെയിറ്റ് ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ഷിപ്പിംഗ് ചാർജ് നാൽപ്പത് രൂപ മാത്രമേ ഉള്ളൂ. നെക്സ്റ്റ് പീകോക്ക് ഗ്രീൻ ആണ് ഷെയ്ഡ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. മീഡിയം ടു ഡബിൾ എക്സൽ ഇതിന്റെ സൈസ് വരുന്നത്. ഡബിൾ എക്സൽ സൈസ് ചോദിക്കണം, ഞാൻ വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്താണ്. സൈസ് കറക്റ്റ് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യുക കേട്ടോ. അതുപോലെ പാർസൽ കൈ കിട്ടിയാൽ ഓപ്പണിംഗ് വീഡിയോ എടുക്കണം. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ നമ്മളത് റിട്ടേൺ എടുക്കണം എന്നുണ്ടെങ്കിൽ ഓപ്പണിംഗ് വീഡിയോയിൽ കറക്റ്റ് ഒന്ന് കാണണം കേട്ടോ, എന്നാലാണ് റിട്ടേൺ ഉണ്ടാവുള്ളൂ. നല്ല ഭംഗിയുള്ള ഷോളാണ് കേട്ടോ. നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. ഈ ഷോളൊക്കെ നല്ല സോഫ്റ്റ് കോട്ടൺ ആണ് മെറ്റീരിയൽ കേട്ടോ. ഏകദേശം സെയിം കളർ തന്നെയാണ്, ഡിസൈൻ മാത്രമാണ് ചേഞ്ച് ആയിട്ട് വരുന്നത്. അപ്പോൾ സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കുക കേട്ടോ. പിന്നെ സേവ് ചെയ്ത് വെച്ച നമ്പറിൽ മെസ്സേജ് അയക്കരുത്. നമ്മൾ മെസ്സേജുകൾ കുറച്ച് പെൻഡിങ് ഉണ്ട്. മുന്നത്തെ നമ്മൾ ഓഫർ സെയിൽ വീഡിയോ നടന്നുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ. അപ്പോൾ അതിൽ കുറച്ച് പെൻഡിങ് ഉണ്ട് മെസ്സേജസ്. ഇപ്പോൾ സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ മാത്രം, ഈ ഒരു ഐറ്റത്തിന് ഇപ്പോൾ സ്ക്രീനിൽ ഏത് നമ്പറാണോ കൊടുത്തിട്ടുള്ളത് ആ നമ്പറിൽ മാത്രം മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ് കേട്ടോ. അപ്പോൾ ഐറ്റം മിസ്സാക്കണ്ട. ഡെയിലി വെയർ ആയിട്ട് നമുക്ക് സുഖമായിട്ട് വെയർ ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റമാണ്. ബോട്ടത്തിൽ എലാസ്റ്റിക് ആണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നമ്മുടെ ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. ത്രീ ഡബിൾ നയൻ്റെ ഈ ഒരു കോട്ടൻ്റെ ഐറ്റംസ് ഒക്കെ നമ്മൾ വീഡിയോസിൽ കാണിക്കുന്ന ഐറ്റം എത്തിയിട്ടുണ്ട്. വേണ്ടവർ ഡയറക്റ്റ് വരിക. ഒരുപാട് പേര് വന്നിട്ട് മടങ്ങി പോയിട്ടുണ്ട് ഈ ഒരു ഐറ്റം ചോദിച്ചിട്ട്. ഇതിപ്പോൾ റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. അതിൽ പീകോക്ക് ഗ്രീൻ ആണ് ഷെയ്ഡ്. വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഈ ഒരു സ്റ്റിച്ചിങ് ചാർജ് മാത്രം എത്രയാവുമെന്ന് നിങ്ങൾക്ക് ചെക്ക് ചെയ്താൽ മനസ്സിലാവും. ഫോർ ഫിഫ്റ്റി ആ ഒരു റേറ്റാണ് ഇപ്പോൾ ചുരിദാറൊക്കെ സ്റ്റിച്ച് ചെയ്യാനായിട്ട്. അപ്പോൾ ആ ഒരു റേറ്റിൽ നമുക്ക് സ്റ്റിച്ചിങ് ചാർജിന് നമുക്ക് ഈ മൂന്ന് പീസ് ഉള്ളത് ഷാള്, ബോട്ടം, അതുപോലെ ടോപ്പ്, അതുപോലെ നെക്കിലത്തെ ഡിസൈന്, ഇതിലൊക്കെ നെക്കിൽ ത്രെഡ് വർക്കും സീക്വൻസ് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഐറ്റം കിട്ടാന്നുള്ളത് തന്നെ ലക്കാണ്. വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ വരുന്നുള്ളൂ. ഷിപ്പിംഗ് ചാർജ് നാൽപ്പത് രൂപ മാത്രമാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്.
ഇതിലൊരു കലംകാരി ഡിസൈൻ ആണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. പീകോക്ക് ഗ്രീൻ ആണ് ഈ ഒരു ഡിസൈൻ വരുന്നത്. ഇതിലത്തെ ഡിസൈൻ പീകോക്ക് ഗ്രീൻ ആണ് കേട്ടോ, ഷെയ്ഡ് ബ്ലൂ അല്ല. ഓക്കെ, അപ്പോൾ സൈസ്, കളർ, മെറ്റീരിയൽ ഇത് മൂന്നും ചോദിക്കുക. ഓക്കെ ആണെങ്കിൽ മാത്രം പേയ്മെന്റ് ചെയ്യുക കേട്ടോ. പാർസൽ കൈ കിട്ടിയാൽ ഓപ്പണിംഗ് വീഡിയോ എടുക്കുക. ഡാമേജ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഓപ്പണിംഗ് വീഡിയോയിൽ കറക്റ്റ് ഒന്ന് കാണിക്കുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പുതിയ കളക്ഷൻസുമായിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.